നമസ്കാരം. ആർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ഉണ്ടല്ലോ, പഠിച്ചു തുടങ്ങുന്ന സ്റ്റേജ്, അതാണ് ഏറ്റവും അധികം കെയർഫുൾ ആവേണ്ട സ്റ്റേജ്. ആ സമയത്ത് നമ്മളെന്തൊക്കെയാണോ പഠിപ്പിക്കുന്നത് അതിൻ്റെ റിസൾട്ടായിരിക്കും നമ്മളൊരു ആർട്ടിസ്റ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു കുറച്ചും കൂടി സക്സസ്ഫുൾ ആകുന്ന സമയത്ത് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു സിമ്പിൾ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്ന് പഠിക്കാനായിട്ട് സാധിക്കും. കൂടാതെ ആർട്ടിൽ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാഫൈറ്റ് പൗഡർ ഉപയോഗിച്ച് ഡ്രൈ ബ്രഷൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്തുകൊണ്ട് പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്യുന്നതിനേക്കാളും കുറേ കൂടി എളുപ്പത്തിൽ എങ്ങനെ ഷെയ്ഡ് ചെയ്യാന്നുള്ള കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. പതിവ് പോലെ തന്നെ നമുക്ക് ഓർഡറിൽ തന്നെ പോകാം അല്ലേ. നമ്മൾ നോർമലി നമ്മുടെ ഡ്രോയിങ് പ്രോസസ്സിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്, ഔട്ട്ലൈൻ ഇടുക എന്നുള്ളതാണ്. ഇവിടെ ഞാനൊരു മെക്കാനിക്കൽ പെൻസിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോർമൽ പെൻസിലും മെക്കാനിക്കൽ പെൻസിലൊക്കെ ഔട്ട്ലൈൻ ഇടാനായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ബേസിക് ഷേപ്പിൽ നിന്നുമാണ് നമ്മുടെ ചിത്രം ബിൽഡ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ബേസിക് ഷേപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിത്രത്തിൽ ഏതെങ്കിലും ഭാഗത്ത് തെറ്റ് പറ്റുകയാണെങ്കിൽ, ഡ്രോയിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കേട്ടോ, ഏതെങ്കിലും ഭാഗത്ത് തെറ്റ് പറ്റുകയാണെങ്കിൽ ബേസിക് ഷേപ്പ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ വരയ്ക്കുന്നതെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ബേസിക് ഷേപ്പ് വരയ്ക്കുമ്പോൾ തന്നെ ആ തെറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം വലുതാക്കി വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നു, ഏത് ഷേപ്പിൽ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നു, അതൊക്കെ ബേസിക് ഷേപ്പ് ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ ഡ്രോയിങ് ബേസിക് ഷേപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം സെയിം പെൻസിൽ ഉപയോഗിച്ചിട്ട് ബേഡിൻ്റെ ചിറകും കണ്ണിൻ്റെ ഭാഗവും കൊക്കിൻ്റെ ഭാഗവും ഒക്കെ നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ റെഫറൻസ് ഇമേജ് കയ്യിലുണ്ടെങ്കിൽ കുറേ കൂടി ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ധൃതി പിടിക്കാതെ സ്കെച്ചിങ് എന്നുള്ള സ്റ്റെപ്പ് ടൈം എടുത്ത് കംപ്ലീറ്റ് ആക്കുന്നതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഒരു ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഷെയ്ഡിങ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഔട്ട്ലൈൻ്റെ ഒക്കെ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും ഡാർക്കസ്റ്റ് ടോൺ വീഴാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ ആ ഒരു ഭാഗം കുറച്ചും കൂടി ഡാർക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അടുത്ത സ്റ്റെപ്പാണ് നിങ്ങളെ സർപ്രൈസ് ചെയ്യാൻ പോകുന്ന ഒരു എലമെൻറ്റ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് വളരെ മിനിമലായിട്ട് ചെയ്താൽ മതി. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്ന പെൻസിലുണ്ടല്ലോ, അത് ബ്രിസ്റ്റർ എന്നുള്ള ബ്രാൻഡിൻ്റെ വുഡ്ലെസ് ചാർക്കോൾ പെൻസിലാണ്. അതിലേറ്റവും ഡാർക്കസ്റ്റ് ഷെയ്ഡായിട്ടുള്ള സോഫ്റ്റ് എന്ന് പറയുന്ന പെൻസിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളൊരു ബിഗിനർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ് നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആർട്ടിൻ്റെ ബേസിക്സ് അല്ലെങ്കിൽ ഡ്രോയിങ്ങിൻ്റെ ബേസിക്സും ആൻഡ് പുതിയ മെത്തേഡ് ആൻഡ് ടെക്നിക്സും സ്ട്രാറ്റജീസും പഠിച്ചെടുക്കുക, അത് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ശരിക്കും നമുക്ക് സ്വന്തമായിട്ട് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലും ഇമ്പ്രൂവ്മെൻറ്റ് വരും. പക്ഷേ ഓരോ ചിത്രം വരയ്ക്കാനായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള മെത്തേഡുകൾ പഠിച്ചെടുത്ത് അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻറ്റ് വരും. അപ്പോൾ ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓൾറെഡി ഉള്ള മെത്തേഡ്, ടെക്നിക്ക്, സ്ട്രാറ്റജീസ് ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെറിയൊരു പ്രാക്ടീസും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആർട്ടിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കെയർഫുൾ ആകേണ്ട ഒരു കാര്യം, നിങ്ങൾ ബിഗിനർ സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ പ്രാക്ടീസൊക്കെ ചെയ്യാനായിട്ട്. കാരണം ബിഗിനർ സ്റ്റേജിൽ നമുക്കൊരുപാട് മിസ്റ്റേക്കുകൾ ക്രിയേറ്റ് ചെയ്യാനും ആ മിസ്റ്റേക്കുകൾ തിരുത്താനുമുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് കൊടുക്കണം. കാരണം മിസ്റ്റേക്ക് കറക്ഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ സ്വയം മിസ്റ്റേക്ക് വരുത്തി അത് സ്വയം തിരുത്തുമ്പോഴാണ് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത്, അല്ലേ? അപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങൾ ആദ്യത്തെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന സമയത്തൊക്കെ മിസ്റ്റേക്കിനെ പേടിക്കാതെ അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് മിസ്റ്റേക്ക് വരുന്ന സമയത്ത് യെസ് ഇത് എനിക്ക് എന്താ കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു സിമ്പിൾ ചിത്രം വരയ്ക്കുകയാണെങ്കിൽ പോലും ഇതിൻ്റെ ഔട്ട്ലൈനൊക്കെ ഇടുന്ന സമയത്താണെങ്കിലും ഷെയ്ഡുകൾ ചെയ്യുന്ന സമയത്താണെങ്കിലും പേടിക്കാതെ നിങ്ങളുടെ കയ്യിലുള്ള ടൂൾസ് ധൈര്യമായിട്ട് യൂസ് ചെയ്യുക. ഇതിലിപ്പോൾ ഒരു തെറ്റ് പറ്റിയെന്ന് വെച്ചാൽ ആരും നമ്മളെ തല്ലിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ, അല്ലേ? അപ്പോൾ ധൈര്യമായിട്ട് ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ളതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരുപാട് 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 ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ, ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കുക. നിങ്ങൾക്ക് തന്നെ സ്വയം ഹാപ്പി ആകുന്ന രീതിയിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, ആർട്ട് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി കോൺഫിഡൻസ് കിട്ടും. തേർഡ് സ്റ്റെപ്പ്, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഗ്രാഫൈറ്റ് പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ദേ ഈ കാണുന്നതാണ് ഗ്രാഫൈറ്റ് പൗഡർ. ഇത് റെഡിമെയ്ഡായിട്ട് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാനും കിട്ടും. നമ്മുടെ നോർമൽ ഗ്രാഫൈറ്റ് പെൻസിൽ ഒരു സാൻഡ് പേപ്പറിൽ ഉരച്ച് ഗ്രാഫൈറ്റ് പൗഡർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഗ്രാഫൈറ്റ് പൗഡറാണ്. ഇത് സാധാ ഒരു സിന്തറ്റിക് ബ്രഷിലോ അല്ലെങ്കിൽ മേക്കപ്പ് ബ്രഷിലോ ഒക്കെ മുക്കിയിട്ട് നമുക്ക് പേപ്പറിലോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഷെയ്ഡിൻ്റെ ഒരു എഫക്റ്റ്, ഷെയ്ഡിങ്ങിൻ്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പീഡപ്പ്, നമ്മുടെ ഡ്രോയിങ് പ്രോസസ്സ് സ്പീഡപ്പ് ആക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഞാനെൻ്റെ കൂടുതൽ ഡ്രോയിങ്ങിലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്യുന്ന എല്ലാ ഡ്രോയിങ്ങിലും ഈ ഒരു മെത്തേഡ് ചെയ്യാറുണ്ട്. നമുക്ക് ഗ്രാഫൈറ്റ് പൗഡേഴ്സ് ഉണ്ട്, ചാർക്കോൾ പൗഡേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഏരിയയിൽ ഫില്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വലിയ ബ്രഷ് എടുക്കാം. ചെറിയ ഏരിയ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ബ്രഷുകൾ, അത് റൗണ്ട് ബ്രഷ് ആണെങ്കിലും ഫ്ലാറ്റ് ബ്രഷ് ആണെങ്കിലും നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മൾ മാറ്റി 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 അത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ ആ ബ്രഷിൽ വെള്ളം തൊടാതെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുകൊണ്ടാണ് അതിനെ ഡ്രൈ ബ്രഷ് എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളുടെ ആ ഒരു ബേസിക് അടിത്തറ സ്ട്രോങ് ആയിരിക്കണം. ലൈറ്റ് ആൻഡ് ഷാഡിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുണ്ടായിരിക്കണം. ഷെയ്ഡിങ് ഏതൊക്കെ വാല്യൂസ് എവിടെയൊക്കെ വരുമെന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ വേണം. ഏതൊക്കെ ഷേപ്പിലാണ് ഓരോ ഭാഗത്തെയും ഷെയ്ഡ് വീഴുന്നത് എന്നതിനെക്കുറിച്ചുള്ള ധാരണ വേണം. ഇത്ര ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പൗഡേഴ്സ് എല്ലാം ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ഡ്രോയിങ്ങിനെ നെക്സ്റ്റ് ലെവലിലോട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡ്രൈ ബ്രഷ് ഉപയോഗിച്ചിട്ടും നമ്മുടെ ഈ പൗഡേഴ്സ് പേപ്പറിലോട്ട് അപ്ലൈ ചെയ്യാം. ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്തിട്ടും, ബ്ലെൻഡിങ് സ്റ്റമ്പ് ഗ്രാഫൈറ്റ് ഓർ ചാർക്കോളിൽ പൗഡറിൽ മുക്കിയിട്ടും പേപ്പറിലോട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഡിസൈൻസ് അല്ലെങ്കിൽ പാറ്റേൺസ് ഒക്കെ നമുക്കത് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഈ ഒരു ചിത്രത്തിൽ ഞാൻ അത് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ ഭാഗത്തോട്ട് വന്ന സമയത്ത് വീണ്ടും ഒരു ബ്ലാക്ക് പെൻസിൽ ഉപയോഗിച്ചിട്ട് ഏറ്റവും ഡാർക്കസ്റ്റ് ഭാഗങ്ങൾ വരുന്നത് കുറേ കൂടി ഒന്ന് ഡിഫൈൻ ചെയ്തെടുത്തിട്ടുമുണ്ട്. നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഫിനിഷിംഗ് ആണ്. ശരിക്കും ഞാൻ പണ്ട് കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്തെ ഡ്രോയിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചിലപ്പോൾ ഇത്തിരി സ്ലോ ആണെന്ന് തോന്നുമെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ പേപ്പറിലോട്ട് വന്നിട്ടില്ല എന്ന് തോന്നുവാണെങ്കിലും ഫിനിഷിങ്ങിലോട്ട് എടുക്കുന്ന സമയത്ത് പതിയെ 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 നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്ന് ലാസ്റ്റ് ഏറ്റവും ഫിനിഷിങ്ങിലൊന്ന് ഗിയർ ചേഞ്ച് ഉണ്ട്. ആ ഗിയർ ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ കോൺഫിഡൻസ് കൂടുന്നത് മൂലമാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരു ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ആവുന്ന സമയത്ത് നമ്മൾ റെഫറൻസ് പിക്ചറിൽ കണ്ട കാര്യം, മനസ്സിൽ കണ്ട കാര്യം പേപ്പറിലോട്ട് വരുന്നുണ്ട് എന്ന് കൺഫേം ആകുന്ന സമയത്ത് നമുക്ക് കുറെ കൂടി സ്പീഡായിട്ട് ടൂളുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അല്ലാതെ വീണ്ടും ലൈറ്റ് ടോൺ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, ഹൈലൈറ്റ് വേണമെങ്കിൽ ഇറേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാം, ഡാർക്ക് ടോൺ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ വീണ്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ടച്ചപ്പ് ചെയ്തെടുക്കുക എന്ന് പറയും. എവിടെയെങ്കിലും കുറവുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യുക, അതൊക്കെ ഈ ഒരു സ്റ്റേജിലാണ്, ഈ ഒരു ഫിനിഷിങ് സ്റ്റേജിലാണ് നടക്കുന്നത്. സോ ബിഗിനേഴ്സ് നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ ഒരുപാട് കെയർഫുൾ ആകണം. കാരണം നിങ്ങൾ ഇവിടെ എടുക്കുന്ന ചോയ്സസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഏത് ഭാഗം വേണമെങ്കിലും ഇപ്പോൾ കൊണ്ട് ഡാർക്ക് ചെയ്യാൻ പറ്റും, ഏത് ഭാഗത്ത് വേണമെങ്കിലും കൂടുതൽ ലൈറ്റ് ടോൺസ് ആഡ് ചെയ്യാൻ പറ്റും, വീണ്ടും ഗ്രാഫൈറ്റ് പൗഡർ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ എടുക്കുന്ന നമ്മുടെ ഓരോ ഡിസിഷനും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എടുക്കുന്ന ഡിസിഷൻ തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ഡ്രോയിങ്ങിനെ ഒരുപാട് ഒരുപാട് ഡെപ്തിൽ അത് ബാധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. സോ ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ലൈഫ് ലെസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരാൾ ലൈഫിലെ ഏറ്റവും നല്ലൊരു ഡിസിഷൻ മേക്കർ ആയിരിക്കണം. കാരണം നമ്മുടെ ആർട്ട് വർക്കിൽ നമ്മൾ പല സ്റ്റേജസ് ആയിട്ട് നമ്മൾ പല പല ഡിസിഷൻസ് എടുക്കുന്നുണ്ട്. ആൻഡ് ആ ഡിസിഷൻ എടുക്കാനുള്ള ഫ്രീഡം നമുക്ക് ആർട്ട് തരുന്നുമുണ്ട്. ആ ഡിസിഷൻ്റെ റിസൾട്ടാണ് നമ്മുടെ ഫൈനൽ ആർട്ട് വർക്ക് എന്ന് പറയുന്നത്. സോ നമ്മുടെ ലൈഫും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ലൈഫിലെ പല സ്റ്റേജിലും നമുക്ക് പല ഡിസിഷൻ എടുക്കേണ്ടി വരും. ആ ഡിസിഷൻ്റെ റിസൾട്ടാണ് നമ്മൾ ലൈഫിൽ സക്സസ് ആവുന്നുണ്ടോ എന്നുള്ളതിനെ ഡിറ്റർമൈൻ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ നിങ്ങൾ നല്ലൊരു ആർട്ടിസ്റ്റ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ജേണിയിൽ നിങ്ങൾ നല്ലൊരു ഡിസിഷൻ മേക്കറായിട്ട് മാറും. നിങ്ങളറിയാത്ത നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആവും. നിങ്ങൾക്ക് പല കാര്യങ്ങളോടും, നിങ്ങൾക്ക് നോ പറയേണ്ട കാര്യങ്ങളോട് ഡയറക്റ്റായിട്ട് തന്നെ നോ പറയാനായിട്ട് സാധിക്കും. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. ഗ്രാബ് ചെയ്യേണ്ട ഓപ്പർച്യൂണിറ്റികളെ കൃത്യമായിട്ട് ഗ്രാബ് ചെയ്യാനായിട്ട് പറ്റും. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും മാറ്റേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മാറ്റി ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. സോ ഓരോ ഡ്രോയിങ്ങിലും നിങ്ങളുടെ ഡിസിഷൻ മേക്കറെ കുറേ കൂടി ഫോക്കസ് ചെയ്തുകൊണ്ട് ഡ്രോയിങ് ചെയ്യാനായിട്ട് ഇനി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ഡ്രോയിങ് ചെയ്യാനും കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ആർട്ടിസ്റ്റായി നിങ്ങൾ മാറാനും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഈ ഡ്രോയിങ്ങിൻ്റെ ഫിനിഷിലോട്ട് കടക്കുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി കണ്ട പോലെ തന്നെ ഇറേസേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഗ്രാഫൈറ്റ് പെൻസിൽസും ചാർക്കോൾ പെൻസിൽസും പൗഡേഴ്സും എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു സിമ്പിൾ ചിത്രം നമ്മൾ വളരെ കുറച്ച് സമയം കൊണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഈ ഡ്രോയിങ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നല്ല ചിത്രങ്ങൾ വരയ്ക്കാനുള്ള, നല്ല ആർട്ടിസ്റ്റ് ആവാനുള്ള ഈ ഒരു യാത്രയിൽ നമുക്ക് എന്നും ഒരുമിച്ചിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.